Hello, welcome back to Nezfa vlog. So നമ്മുടെ കൊല്ലത്തെ Kalyansilksലാണ് ഞാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ കോംബോ ഓഫേഴ്സ് നടക്കുകയാണ്. 3 in 1 big combo offer. ഒരു വിലയ്ക്ക് നമുക്ക് 3 എണ്ണം വാങ്ങിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ചുരിദാർ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മാത്രമായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് നമുക്ക് റെഡിമെയ്ഡ് ചുരിദാറുകളും അതുപോലെ തന്നെ നമ്മുടെ സാരീസിൻ്റെയും ഒക്കെ കോംബോ ഓഫേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോഴുണ്ടല്ലോ ഇത് നമ്മുടെ സ്റ്റാൾ സെക്ഷനാണ്. 150 റുപ്പീസിനൊക്കെ പറഞ്ഞ സ്റ്റോൾസ്, കിഡിലൻ സ്റ്റോൾസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ മിറർ പാകിസ്ഥാനി ദുപ്പട്ട 325 രൂപയ്ക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അറിയാലോ ഇപ്പോഴത്തെ ട്രെൻഡി സംഭവമാണ് Pakistani dupatta mirror work.
325.
Okay, അതിന് ഈ ഒരു റേറ്റ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ ഒരു ഒറ്റ പീസ് ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാ പീസസും പോയി എന്നാണ് തോന്നുന്നത് കേട്ടോ.
കൊള്ളാം, നല്ല തുണിയാ, നല്ല കളറ്. ആ, അത് തന്നെ പാകിസ്ഥാനി.
ഈ പാകിസ്ഥാനി ദുപ്പട്ട ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഇപ്പോഴത്തെ ട്രെൻഡി ഷോളാണ്.
പാകിസ്ഥാനി ദുപ്പട്ട 325. അടിപൊളി.
ഓക്കെ, കാരണം എവിടെ നോക്കിയാലും അത് തന്നെയാണ് കേട്ടോ റീൽസിലെല്ലാം തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് then ഇവിടെ റെഡിമെയ്ഡ് ബ്ലൗസസ് ഒക്കെ തന്നെ അവൈലബിൾ ആണ്.
അടിപൊളി, നല്ല കയ്യും ഒക്കെ ഉണ്ട്.
അറിയാലോ സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ റേറ്റ് എത്രയാണെന്ന് ബ്ലൗസിനുള്ള.
അവളെ കൈക്കും ഇറക്കം കിട്ടും.
അപ്പോൾ ഇങ്ങനത്തെ റെഡിമെയ്ഡ് ബ്ലൗസൊക്കെ വാങ്ങിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നന്നായിരിക്കും.
അവളെ കറക്റ്റ് സൈസ് ഇല്ലേ?
34.
ആ,
എന്താണ് കോമ്പോസ് കാണിക്കാത്തതെന്നല്ലേ ഈ ഇരുന്ന് ആലോചിക്കുന്നത്.
കിട്ടും.
ഇപ്പം തുടങ്ങാം കേട്ടോ.
അതിനകത്തും എല്ലാം നല്ല ഇറക്കമുണ്ട്.
അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കണം, ആ ബെലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.
ഇതിലൊക്കെ നല്ല ഇറക്കം കിട്ടിയിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കോംബോ ഓഫേഴ്സിലോട്ടാണ് ദേ നമ്മൾ വന്നിരിക്കുന്നത്. സോ 3 പീസസിന് 649 റുപ്പീസാണ് നമ്മുടെ കോംബോ ഓഫറിൽ സ്റ്റാർട്ടിംഗ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. സോ ഇതൊക്കെ തന്നെ 649 റുപ്പീസിൻ്റെ കോംബോ ഓഫേഴ്സിലുള്ള ചുരിദാർ ടോപ്സാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, നല്ല കിടിലൻ ടോപ്പല്ലേ, മൂന്നെണ്ണത്തിന് 649 രൂപ. അയ്യോ, എന്തോരം ലാഭമാണല്ലേ.
പോണോ?
ഇതൊക്കെ തന്നെ അതിൻ്റെ ആ ഒരു റേറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഇഷ്ടം പോലെ എടുത്തിട്ടിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. സോ വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, 649 റുപ്പീസിൻ്റെ ആണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നതൊക്കെ തന്നെ. ഞാൻ വളരെ കുറച്ചേ കാണിക്കുന്നുള്ളൂ, ഇതിലും അധികമുണ്ട്.
മൂന്നെണ്ണം എടുത്താൽ 849.
അതെല്ലാവരും ഓർത്ത് വെച്ചോണ്ട്. ഇതൊരു 800 ആൻഡ് സംതിങ്ങിൻ്റെ കോംബോ ഓഫറിൽ വരുന്നതാണ് കേട്ടോ. 3 പീസസിനാണ്. നല്ല എന്താണ് അടിപൊളിയായിട്ടുള്ള ഓഫർ തന്നെയാണ്. ഇതെല്ലാം ആ ഒരു റേറ്റിന് വരുന്നതാണ് കേട്ടോ. അതേപോലെ ഇനിയിപ്പം എന്താണ് സ്ലിറ്റ് ഇല്ലാത്തത് വേണ്ടവർക്ക് അംബ്രല്ല കട്ടിങ്ങിൻ്റെതും അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഇതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു എന്താണ് ബ്ലൂ കളറിൻ്റെത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇനി 1099 വരുന്നതാണ് കാണിക്കുന്നത്. അതിലൊക്കെ നല്ല കിടിലം കളക്ഷൻസ് ആണ് കേട്ടോ ഉണ്ടായിരുന്നത്.
ഇത് 3 in 1 ആണ് കേട്ടോ. 3 in 1 combo offers ആണ് പറയുന്നത്. ആ ബ്ലൂ കളർ 1099-ൽ വരുന്നതാണ്. ഓക്കെ, ഇതും ഒക്കെ എന്താണ് ആ ഒരു റേറ്റിന് അവൈലബിൾ ആയിട്ടുള്ള എന്താണ് കോംബോ ഓഫറിലുള്ളതാണ്. മൂന്നെണ്ണത്തിനാണ് ഈ ഒരു റേറ്റ് വരുന്നത്. ഇത് 1499-ന്റെയാണ്. നേരത്തെ കാണിച്ച യെല്ലോസ് ഇതാണ്ട് ഈ യെല്ലോ ഒക്കെ വരുന്നത്. അപ്പം 1499 രൂപയ്ക്ക് മൂന്നെണ്ണം കേട്ടോ. ആ ഒരു ഓഫർ റേറ്റിന് വരുന്നതാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മോഡൽസൊക്കെ തന്നെ. അപ്പം നല്ല ഓഫേഴ്സാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെ തന്നെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ആ നെക്ക് പോർഷനിലെ വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ പല കളേഴ്സും ഉണ്ട് കേട്ടോ. ഇതും ആ ഒരു നെക്കിൻ്റെ ആ ഒരു വർക്കാണ് കുറച്ച് നല്ല ഭംഗിക്ക് കൊടുത്തിരുന്നത്. കൈയൊക്കെ നല്ല 3/4 കൈയൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. എനിക്ക് കുഴപ്പമില്ലാത്ത ഓഫേഴ്സായിട്ട് തന്നെയാണ് കേട്ടോ തോന്നിയത് കോംബോ ഓഫേഴ്സിലെ. ഇത് 1099-ൻ്റെയാണ് 3 in 1 ഓഫറിൻ്റെ. ഇത് അജ്രക് ആ ഒരു ടൈപ്പ് മെറ്റീരിയലിൻ്റെ അല്ലേ? സോ അതിപ്പോൾ ഒരു ട്രെൻഡി ഫാഷനായിട്ട് വന്നിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ തന്നെ ഈ ഒരു കോംബോ ഓഫേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ.
എനിക്ക് റെഡിമെയ്ഡ് ചുരിദാറിന്റെ കളക്ഷൻ ഇത്രയേ കിട്ടിയുള്ളൂ.
ഓക്കെ, നമുക്ക് ഒരു കൺഫ്യൂഷൻ വരും എന്തെടുക്കണം എന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ എന്തായാലും ശരി, എന്താണ് ഒരെണ്ണത്തിൻ്റെ വിലയ്ക്ക് നമുക്ക് മൂന്നെണ്ണം എടുക്കാമെന്ന് പറയണത് അടിപൊളി സംഭവമാണ് കേട്ടോ. ഇതാ ഈ റോസ് കളർ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ ഇതാ ഈ ഒരു ബ്ലാക്ക് കളർ, ഇതൊക്കെ അടിപൊളിയല്ലേ? നന്നായിരിക്കും. നമ്മൾ കോളേജിലൊക്കെ എന്താണ് ഡെയിലി ഇങ്ങനത്തെ ടൈപ്പ് കുർത്തീസൊക്കെ ഇട്ടുകൊണ്ട് പോയാൽ ആ ബ്ലാക്ക് കളറിൻ്റെയാണ് ഞാൻ എടുത്ത് കാണിച്ചു തന്നത്. അതൊക്കെ 1099 രൂപയുടെ കോംബോ ഓഫറിൽ വരുന്ന ഐറ്റമാണ്. ദാ അതിൽ വരുന്നതാണ് ദാ ഇതൊക്കെ തന്നെ. ഇത് നെക്ക് പോർഷനിൽ മാത്രമാണ്, ആ ടോപ്പിൽ മാത്രമാണ്. ഇത് ഫുൾ പ്രിൻ്റഡ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ളത് ആഗ്രഹിക്കുന്നവർക്ക് അതുമുണ്ട്. ടോപ്പിൽ കുറച്ച് വർക്ക്, നെക്കിൻ്റെ പോർഷനിൽ വർക്ക് വന്നിട്ട് താഴോട്ട് പ്ലെയിൻ വേണ്ടുള്ളവർക്ക് ആ ടൈപ്പ് മോഡൽസ് ഉണ്ട്. അംബ്രല കട്ടിങ് മോഡൽസും ഉണ്ട്. കൂടുതലും സ്ലിറ്റുള്ള മോഡൽസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ളത് നോക്കി തിരഞ്ഞെടുക്കുക. ഞാൻ അതിൽ കുറച്ച് കളക്ഷൻസ് മാത്രമാണ് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിക്കുന്നത്. ഇതിൽ ഫുൾ ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ല, അങ്ങനെ എടുക്കാനും പറ്റൂല. ഒരുപാട് വെറൈറ്റീസ് ആണുള്ളത്. അപ്പോൾ എല്ലാം ഒന്നും എടുത്ത് കാണിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. ഓക്കെ, അപ്പം എനിക്കിങ്ങനെ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഇങ്ങനെ ഞാൻ നോക്കി എടുത്ത് കുറച്ചെണ്ണം ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ പ്രിൻറ്റഡ് ആണെങ്കിൽ അതും എല്ലാ ടൈപ്പ് ഐറ്റംസും ഉണ്ട് കേട്ടോ. ഈ ഒരു കോംബോ ഓഫറിൽ ഹാങ് ചെയ്തിട്ടുണ്ട്.
എണ്ണത്തിന്
ഇതെന്താണെന്ന് അറിയാവോ സംഭവം? മൂന്നെണ്ണത്തിന്
എണ്ണത്തിന്
399 രൂപ കേട്ടോ മൂന്നെണ്ണത്തിന്. അങ്ങനെ കുറേ നമുക്ക് വീട്ടിലിടാനുള്ള Dresses അവിടെ ആ ഒരു കൂടയിലുണ്ട്.
1305,
അതിനൊക്കെ തന്നെ കോമ്പോസ് ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല കോമ്പോസ് ആയിരുന്നു അതും.
400 സംതിങ്, 600 സംതിങ്.
ഇത് സ്കേർട്ട് ഐറ്റംസ് ആണ്. 400-നകത്ത് 400, 450 അങ്ങനെയൊക്കെയുള്ള ആ ഒരു റേറ്റിനുള്ള സ്കേർട്ട് ഐറ്റംസ് ആണ്. ഇത് കോംബോ ഓഫറിൽ ഉള്ളതല്ല കേട്ടോ ഇപ്പം ഞാൻ ഈ കാണിക്കുന്നതൊക്കെ. കാരണം അവിടെ നല്ല ഭംഗിക്ക് ഇത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. ഇവിടുത്തെ സ്കേർട്ട് ഐറ്റത്തിൻ്റെത് ഞാനിന്ന് ഷോർട്സ് അപ്ലോഡ് ചെയ്യാം കേട്ടോ.
ഫ്രണ്ട് കാണിച്ചോ?
കാരണം നല്ല കിടിലൻ സ്കേർട്സുകൾ ആണ്. 700 രൂപയ്ക്ക്, 400 രൂപ, 455 രൂപയ്ക്ക് ഒക്കെ തന്നെ നല്ല സ്കേർട്ട് ഐറ്റംസ് അവൈലബിൾ ആണ്. ഇത് പാൻസിൻ്റെ കോംബോ ഓഫറാണ്. 3 പീസിന് 699 രൂപയ്ക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ തന്നെ സോ കിടിലൻ ഓഫറാണ്. മൂന്നെണ്ണത്തിനല്ലേ 699 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നത്. നല്ലൊരു ഓഫറായിട്ട് തന്നെ ഫീൽ ചെയ്തു. പിന്നെ നമ്മുടെ പെർഫ്യൂം ഐറ്റംസിലും നമുക്ക് ഓഫേഴ്സ് ഉണ്ട് കേട്ടോ.
എന്റെ പേര്
നല്ല ഉഗ്രൻ മണമായിരുന്നു കേട്ടോ. ഞാൻ പെർഫ്യൂം ഐറ്റത്തിൻ്റെ അടുത്ത് വരാൻ കാരണം ഞാൻ നടന്നു വരുന്ന സമയത്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പെർഫ്യൂം അടിച്ച് തന്നിരുന്നു.
അത് ഞാൻ മോളുമായിട്ട് വന്നിട്ട് കാണിച്ചു മേടിച്ചോ.
സോ അത് ഭയങ്കര നല്ല മണമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് നോക്കി വെച്ചിട്ടുണ്ട് നെക്സ്റ്റ് ടൈം വരുമ്പോൾ വാങ്ങിക്കാനായിട്ട്. ഇപ്പം നമ്മൾ കാണുന്നത് സാരി സെക്ഷൻ ആണ് കേട്ടോ.
അതിന്റെ മോഡലും ഒരെണ്ണം അല്ല, അതെടുത്തത് അത് വെച്ചോ.
ഇവിടുത്തെ കോംബോ ഓഫറാണ് കാണുന്നത്. സാരി സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മോ എന്തെടുക്കണമെന്നൊന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ. അത്ര ഇതാണ്, ഭയങ്കര കൺഫ്യൂഷൻ വരും. 3 പീസസിന് 799 റുപ്പീസൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് ഉമ്മിക്ക് ചായ കിട്ടി കേട്ടോ. പിന്നെ പറയാൻ മറന്നു, നമ്മുടെ ലെഗിൻസിനൊക്കെ 3 പീസസിന് 499 രൂപയ്ക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. കിഡ്സ്, ജെൻസ്, എന്താണ് ലെഗിൻസ്, പിന്നെ നൈറ്റീസ്, ഇതിനെല്ലാം ഓഫേഴ്സ് ഉണ്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്ത് തരാം കേട്ടോ. ഇതൊക്കെ ഇപ്പം ഞാൻ കാണിക്കുന്ന ഇതൊക്കെ തന്നെ 3 പീസിന് 799 രൂപയുടെ ഓഫറിൽ വരുന്നതാണ്. നല്ല മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തിരിച്ച് വെച്ചിട്ട് വരേണ്ടി വരില്ല. നല്ല മെറ്റീരിയൽസ് ആണ്. 3 പീസസിനാണ് 799 രൂപ. കിഡിലൻ ഓഫറാണ്, ആരും മിസ്സാക്കരുത് സാരീസിൽ. കാരണം ഏറ്റവും കൂടുതൽ അമ്മമാർ സാരീസാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. സോ അവർക്കൊക്കെ തന്നെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കോംബോ ഓഫർ തന്നെയാണ്. ഇതൊക്കെ തന്നെ 799 റുപ്പീസിൻ്റെ കോംബോ ഓഫറിൽ വരുന്നതാണ്. 3 പീസസിനാണ് 799 റുപ്പീസ്. ഇത് ഈ ഒരു ടൈപ്പ് Sarees ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം എന്താണ് അടിപൊളിയായിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഫ്ലോറൽ Sarees ആണ്. ഫ്ലോറൽ സിൽക്ക് Sarees 1299-ന് സയോൺ ഫ്ലോറൽ സിൽക്ക് Sarees കേട്ടോ. അതാ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഉമ്മായിക്ക് ഇവിടുന്ന് സാരിയൊക്കെ എടുത്തു, കോംബോയിന്നും എടുത്തു, അല്ലാതെ എടുത്തു. എനിക്ക് ഇവിടുത്തെ Sarees ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കല്യാണിലെ സാരീസിൻ്റെ ലവറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ല Sarees അവൈലബിൾ ആണ്. ലോ റേറ്റിനാണെന്നുണ്ടെങ്കിലും ഹൈ റേറ്റിനാണെന്നുണ്ടെങ്കിലും ഞാൻ ശരിക്കും ലവറാണ് ഇവിടുത്തെ. ഓക്കെ, then നമ്മുടെ കോംബോ ഓഫേഴ്സിലോട്ട് തന്നെ വരാം. ഇത് ചന്തേരി കോട്ടൺ സാരി ആണെന്ന് തോന്നുന്നു കേട്ടോ.
ഇതായിരുന്നു.
വിത്ത് ബ്ലൗസ് ആണ്. അപ്പോൾ ഇതൊക്കെ ആ കോംബോ ഓഫേഴ്സിൽ വരുന്നതാണ് കേട്ടോ. ഇത് ഈ താഴെ ഇങ്ങനെ മുത്ത് കൊടുത്തത് ഞാൻ പോത്തീസിൽ വീഡിയോ ചെയ്തിട്ട് ഉണ്ടായിരുന്നു, അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കേട്ടോ. ഓക്കെ, ആ ഒരു ടൈപ്പ് സാരി ഇവിടെ 1299 രൂപയ്ക്ക് 3 പീസസിൽ ഓഫറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
കേക്ക് മിക്സിങ്ങിന്റെ ഇട്ടായിരുന്നു ഞാൻ.
ഓക്കെ, അതിൻ്റെ പല കളേഴ്സ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, അതായത് പല മോഡൽസ്. ഇത് നേരത്തെ കാണിച്ചതിൻ്റെ വേറൊരു ടൈപ്പ് മോഡല്. ഇനി ഇതിനേക്കാളുമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡലും കൂടി ഞാൻ കാണിച്ചു തരാവേ. ഇനി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു സാരി. ഇതിൻ്റെ കളർ കുറച്ച് വീഡിയോയ്ക്കകത്ത് ഡിമ്മാണ്, പക്ഷേ നമ്മൾ നേരിട്ട് നല്ല കളറായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ട്രെൻഡി ഇപ്പോഴത്തെ ഐറ്റം സാരിയാണ് കേട്ടോ.
നല്ല സൂപ്പർ സാരി.
ശരിക്കും ഇത് കോംബോ ഓഫറിലാണ് വന്നിരിക്കുന്നത്.
ഒരെണ്ണമായിട്ട് എടുക്കുകയാണെങ്കിൽ 545 ഉള്ളൂ.
അപ്പോൾ അടിപൊളിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സിംഗിൾ പീസായിട്ടും എടുക്കാം കേട്ടോ. ഓക്കെ, ഇനി 1149 രൂപയുടെ കോംബോ ഓഫേഴ്സാണ് കാണിക്കുന്നത്. 3 in 1 തന്നെയാണ്. ഇവിടെ എല്ലാം 3 in 1 offers ആണ് കേട്ടോ. എടുത്തെടുത്ത് ഞാൻ പറയേണ്ടുള്ള ആവശ്യമില്ല. എല്ലാ സെക്ഷനിലും 3 in 1 combo offers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം Sarees ഇഷ്ടമായിട്ടുള്ളവർക്ക് ഉള്ളതാണ്. നല്ല സിൽവർ ബോർഡറോട് കൂടിയിട്ടുള്ള വിത്ത് ബ്ലൗസ് Sarees ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നീളമൊന്നും കുറവില്ല, കറക്റ്റായിട്ടുള്ളതാണ്. നിങ്ങൾക്കൊക്കെ തന്നെ അറിയാവുന്ന കാര്യമാണ്, കോംബോ ഓഫേഴ്സിൽ ചിലപ്പോൾ സാരികൾ എടുത്തിടുമ്പോൾ അതിന് നീളം കുറവായിരിക്കും. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോഴായിരിക്കും അറിയുന്നത് നീളം കുറവാണെന്നുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഉമ്മായിക്ക് ഞാൻ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിരുന്നു. സോ നീളത്തിനൊന്നും എൻ്റെ ഉമ്മായിക്കെടുത്ത സാരിയിൽ പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഓക്കെ, ഇത് 1299 രൂപയുടെ സാരിയുടെ കോംബോയിലുള്ളതാണ് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത്.
എൻ്റെ സാരി, എൻ്റെ സെയിം കളർ സാരി.
ഓക്കെ, അത് നല്ല നല്ല ഉഗ്രൻ ഓഫർ തന്നെയാണ് അല്ലേ? അപ്പോൾ ഈ ഒരു ഓഫറിൽ നമുക്ക് Sarees കിട്ടുന്നതെന്ന് പറയുന്നത് അടിപൊളി ഓഫർ തന്നെയാണ്.
ജംസീറിൻ്റെ എല്ലാം ആയേ.
1149 രൂപയുടെ കോംബോ ഓഫറുണ്ട്. സ്റ്റാർട്ടിങ് ചെറിയ ലോ റേറ്റിലുള്ള കോംബോ ഓഫറാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നത്, 799 റുപ്പീസിൻ്റെ. അതിൽ നമുക്ക് കിഡിലൻ Sarees തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ അതിൽ കൂടി കൂടിയാണ് ഇങ്ങനെ 3 in 1 combo ഓഫേഴ്സിൽ വരുന്നത്. ഇതൊക്കെ 1200 സംതിങ്ങിൽ വരുന്ന ആ കോംബോ ഓഫറിൽ വരുന്ന സംഭവമാണ്. 1100-യോ 1200-യോ ഒക്കെ ആ ഒരു കോംബോ ഓഫറിൽ വരുന്നതാണ്. അപ്പം അടിപൊളി ഐറ്റം അല്ലേ ഞാൻ നിങ്ങൾക്കൊക്കെ കാണിച്ചു തരുന്നത്. അപ്പം ഒരു മടിയും കൂടാതെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ. ഓക്കെ, ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണ്ടേ, ഇങ്ങനെ കോംബോ ഓഫേഴ്സൊക്കെ ഉള്ളത്? അപ്പം മറന്നു പോകരുത് കേട്ടോ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാനായിട്ട്. ഇതാ ഇങ്ങനത്തത് നമ്മുടെ അമ്മമാർക്ക്, അതായത് അമ്മമാർക്ക്, അമ്മയുടെ അനിയത്തിക്ക്, അതേപോലെ തന്നെ അമ്മയ്ക്ക് ചേട്ടത്തി ഉണ്ടെങ്കിൽ അങ്ങനെ ഒക്കെ നമുക്ക് ഒരേപോലെ എടുത്തു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. കാരണം എനിക്കങ്ങ് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ടൈപ്പ് Sarees. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണുള്ളത്. അതിൽ വളരെ കുറച്ചാണ് സാരീസിൻ്റെ ഞാൻ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉടനെ തന്നെ വരണം കേട്ടോ, കാരണം നല്ല നല്ല കളക്ഷൻസ് ഒക്കെ തീർന്നു പോയാൽ എന്ത് ചെയ്യും, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ലെഹങ്ക എടുക്കാം.
ഇത് ഞാൻ അവിടെ നല്ല ലെഹങ്ക കണ്ടു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാനേ പറ്റിയില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് ലെഹങ്കാസൊക്കെ. അതാ ഇതും കൊള്ളാട്ടോ, ഇത് അടിപൊളിയാണ്.
തിരി അതിന്റെ ബോർഡർ അടിപൊളി.
ഇത് കോംബോ ഓഫറിലുള്ളതല്ല കേട്ടോ. ഇത് ഉമ്മായിക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടിട്ട് എന്നെ വന്നിട്ട് എടുത്ത് കാണിച്ചതാണ്, കോംബോ ഓഫറിലുള്ളതല്ലായേ. ഇത് 1149 രൂപയിലെ കോംബോ ഓഫറിൽ വരുന്ന കിടിലൻ ഒരു സാരിയാണ്. അതിൻ്റെ ബോർഡർ മാത്രം മതി അതങ്ങ് കാശ് കൊടുത്ത് വാങ്ങിക്കാനായിട്ട്. കണ്ടില്ല, 1149 രൂപയുടെ കോംബോ ഓഫേഴ്സിൽ വരുന്നതാണ് ഈ സാരികളൊക്കെ തന്നെ. അമ്മമാർ ഹാപ്പി, നമ്മളെ ഹാപ്പി. ഇനി നമുക്ക് കോട്ടൺ സാരീസും അല്ലെങ്കിൽ ഫ്ലോറൽ സിൽക്ക് സാരീസൊക്കെ യൂസ് ചെയ്യാൻ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളും വാങ്ങിക്കാം. സോ നമ്മളെല്ലാം വളരെ വളരെ ഹാപ്പിയാണ് അല്ലേ ഇങ്ങനെയുള്ള കോംബോ ഓഫേഴ്സിൽ. അപ്പം കടയിൽ അത്യാവശ്യം തിരക്കൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ എളുപ്പം വന്ന് വാങ്ങിച്ചോ കേട്ടോ, കാരണം ഇല്ലെങ്കിൽ നല്ലതൊക്കെ പെട്ടെന്ന് തീർന്നു പോകും, അതാണ് പ്രശ്നം. കാരണം തിരക്ക് കൂടുമ്പോഴത്തേക്ക് നല്ലതൊക്കെ പെട്ടെന്ന് തീരും. ഞാനാണെങ്കിൽ ഇത് രാവിലെ വന്ന സമയത്ത് തന്നെ ഇത്രയും നല്ല തിരക്കുണ്ട്. അപ്പോൾ വൈകുന്നേരമൊക്കെ എന്തായിരിക്കും അവസ്ഥ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കിയാൽ മതി. രാവിലെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് എന്തായിരിക്കും എന്നുള്ളത്. അടിപൊളിയായിരിക്കും. ഇനി ഞാൻ കാണിച്ചു തരാൻ പോണത് അടുത്തൊരു കോംബോ ഓഫറിലെ Sarees ആണ്. അപ്പോൾ അത് വന്നിട്ട് 2699 രൂപയുടെ ഇഷാനി സിൽക്ക് സാരീസിൻ്റെ കോംബോ ഓഫേഴ്സിലുള്ളതാണ് കാണിക്കുന്നത്.
അത് വേണ്ട, അതിനെക്കാട്ടി ഞാൻ എടുത്തു തന്ന സാരിയാണ് നല്ലത്. തിരിച്ചടി തിരിച്ചടി.
3 in 1 ഓഫറാണ്. White colour, white and red കോമ്പിനേഷനിൽ കോംബോ ഓഫറിലാണ്.
3 പീസിന് 2699.
വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനുണ്ട്. ഇതൊക്കെ 2699 രൂപയ്ക്കാണ് 3 Sarees നമുക്ക് കിട്ടുന്നത്. അതും ഈ മോഡൽ Sarees ശരിക്കും അടിപൊളിയല്ലേ?
തിരിച്ചു പിടിക്കാം.
നല്ലതാ. ഇതൊക്കെ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ആ ബോർഡറിനാണ് നമ്മൾ കാശ് കൊടുക്കേണ്ടത്, കാരണം ഇങ്ങനത്തെ ബോർഡേഴ്സ് വരുന്നത് ഉടുക്കുമ്പോൾ നല്ല എടുത്ത് കാണിക്കുക.
ഇത് ഓർഗൻസ ടൈപ്പ് സാരിയാണ്.
അതുകൊണ്ടാണ് ഞാൻ ആ ബോർഡർ മതി നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കാനെന്ന് പറഞ്ഞത് കേട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഗ്രീനും ആ ബോർഡറിൻ്റെ കളർ കോമ്പിനേഷനും അയ്യോ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഐറ്റം. അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ്. എനിക്ക് ഈ ഒരു റെഡ് കോമ്പിനേഷൻ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബോർഡറിൽ ഞാൻ എപ്പോഴും എൻ്റെ ഉമ്മയ്ക്ക് എടുക്കുമ്പോഴും ബോർഡറുള്ള Sarees നോക്കിയെടുക്കാറ്. എനിക്കത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതാണ് 2699 രൂപയുടെ കോംബോ ഓഫറാണെന്ന് പറഞ്ഞാൽ നേരത്തെ കാണിച്ച ആ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ്റെ വൈറ്റ് ആൻഡ് ഗ്രീൻ കളറാണ് കേട്ടോ ഇപ്പം ഞാൻ ഈ കാണിച്ചു തരുന്നത്. അപ്പം നല്ല നല്ല ഓഫേഴ്സ് അല്ലേ? എല്ലാന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഇത് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്. അടിപൊളി കളക്ഷൻസ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അടിപൊളി ഓഫേഴ്സും അടിപൊളി Dresses ഉം ഒക്കെ. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇത് നമ്മുടെ ബനാറസിൻ്റെ സാരിയാണ് കേട്ടോ. എനിക്ക് ബനാറസ് സാരിയോട് ഭയങ്കര ക്രേസാണ്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് നല്ലതായിട്ട് അറിയാം, ഞാൻ എപ്പോൾ കാണിച്ചാലും ഒരു ബനാറസ് സാരി അതിനകത്ത് കാണിച്ചിരിക്കും. സോ അപ്പോൾ എൻ്റെ Shopping ഒക്കെ തീർന്ന് ഞാൻ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഇനി നിങ്ങളും വന്നിട്ട് അടിച്ച് പൊളിച്ച് Shopping ചെയ്തോളൂ. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.